എല്ലാ ഭക്തമനസ്സുകൾക്കും എൻ്റെ swornna vlogിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളിൽ പലരും നിങ്ങളുടെ ഏതൊരു ആഗ്രഹം സാധിക്കാനും നമ്മൾ ഹിന്ദുക്കളായി പിറന്നവർ അല്ലെങ്കിൽ ഹൈന്ദവരായവർ എല്ലാം തന്നെ പലവിധത്തിലുള്ള പൂജകൾ വഴിപാടുകളൊക്കെ ക്ഷേത്രത്തിൽ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മന്ത്രം ജപിക്കാറുണ്ട്, ഹോമങ്ങൾ നടത്താറുണ്ട്, ചില ചരടുകളൊക്കെ ജപിച്ച് കയ്യിൽ കെട്ടാറുണ്ട്. ഭഗവാനെ ഇഷ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിച്ച് കാര്യസാധ്യം നേടിയെടുക്കാറുണ്ട്. എന്നാൽ പല വിധത്തിലും പല വഴിക്കും നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങോട്ട് സക്സസ് ആകുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എപ്പോഴും നമ്മുടെ ഏതൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു ആഗ്രഹത്തിന് മുൻകൈ എടുത്ത് നമ്മൾ പുറപ്പെടുകയാണ്, ഇന്ന ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടണം. ഇപ്പം പ്രധാനമായി പറയാം, ഒരു വീട് വയ്ക്കാനൊരാഗ്രഹമുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഗണപതിക്ക് ഒരു തേങ്ങ ഉടയ്ക്കുക എന്നാണ്. അത് മനസ്സിലെ ആഗ്രഹത്തിന് മുട്ടിടുമ്പോൾ തന്നെ ആദ്യം ചെയ്യേണ്ട കാര്യമാണ്. അപ്പം അധികം താമസിയാതെ തന്നെ നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. നമുക്കൊരു വീട് വേണം എന്ന് മനസ്സിലോട്ടിങ്ങനെ ഓടിയെത്തുന്ന ആ ഒരു സമയം തന്നെ അതിനെ ഇട്ടിങ്ങനെ താലോലിച്ച് വർഷങ്ങൾ കൊണ്ടു കടന്ന് പലവിധത്തിലുള്ള മന്ത്രങ്ങളും പൂജകളും ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴാണ് അതിനുള്ളൊരാഗ്രഹം വന്നത്, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഗണപതിക്ക് ഒരു തേങ്ങ ഉടയ്ക്കുക എന്നതാണ്. ഈ മനസ്സിലെ സങ്കല്പം അങ്ങ് ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് എനിക്കൊരാഗ്രഹമുണ്ടായിരിക്കുന്നു, ആ ആഗ്രഹത്തിന് യാതൊരു വിധത്തിലും തടസ്സമുണ്ടാകാതെ വളരെ വേഗത്തിൽ അതൊന്ന് സാധിച്ച് കിട്ടണേ എന്ന് മനസ്സാ വിചാരിച്ചുകൊണ്ട് ഒരു തേങ്ങ ഉടയ്ക്കുക. അപ്പം നെഞ്ചോട് ചേർത്ത് ആ തേങ്ങ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കണം.
ഭഗവാന്റെ രണ്ട് പ്രധാന വഴിപാടുകൾ നടത്തി നമ്മുടെ ഏതൊരാഗ്രഹത്തെയും വളരെ വേഗത്തിൽ സാധിച്ചെടുക്കാം.
നമുക്ക് ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് ഉടയ്ക്കാൻ സാധിക്കില്ല.
എന്നാൽ ഒരു കാര്യം കൂടി കേട്ടോളൂ.
അപ്പോൾ ചെ അത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനെ പ്രാർത്ഥിച്ചതിന് ശേഷം തിരി അവിടെ നടക്കൽ വയ്ക്കുക.
അച്ഛനായ മഹാദേവൻ പോലും ഗണപതിയെ പ്രണമിക്കുന്നു. കാരണം എന്താണ് എന്ന് കേൾക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രശസ്തി, പ്രതാപം, ധനം ഇതെല്ലാം ഭഗവാൻ തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നതാണ്.
അത് തിരുമേനി ഉടയ്ക്കുമ്പോൾ മനസ്സാ അവിടെ നിന്ന് നന്നായി പ്രാർത്ഥിക്കുക. ഇതാണ് ആദ്യം ചെയ്യേണ്ടത്.
ഗണപതിക്ക് മുപ്പത്തിരണ്ട് അവതാരങ്ങളുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾക്കാണെങ്കിലും വിവാഹ കാര്യങ്ങൾക്കാണെങ്കിലും ഒരു ജോലിയുടെ കാര്യങ്ങൾക്കാണെങ്കിലും വിദ്യാ തടസ്സം മാറി വീണ്ടും പഠിക്കാൻ പോകാനാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാ വിഘ്നങ്ങളും മാറ്റുന്ന ഗണപതി ഭഗവാനെ ഒരു തേങ്ങ അടിച്ചിട്ട് പോവുക എന്നതാണ്.
അത് നമുക്കൊരു കഥ കേൾക്കാം. ത്രിപുരസുരനെ ത്രിപുരാസുരനെ വധിക്കാൻ മഹാദേവൻ യുദ്ധത്തിന് പോയപ്പോൾ
പിന്നീടുള്ള രണ്ട് വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളുണ്ട്. നമ്മുടെ ഏതു ആഗ്രഹത്തെ സാധിക്കാൻ ഉതകുന്ന രണ്ട് വഴിപാടുകൾ, അതിനെക്കുറിച്ചും പറയാം.
അപ്പം നമുക്ക് ജോലി, അതുപോലെ തന്നെ നമ്മൾ ഏതൊരു സംരംഭം തുടങ്ങാൻ പോയാലും ഒക്കെ ഭഗവാന്റെ അനുഗ്രഹമാണ് ആദ്യം വേണ്ടത്. അതുപോലെ തന്നെ കുടുംബത്തിലെ വഴക്ക്, കലഹങ്ങൾ ഇതൊക്കെ തന്നെ മാറിക്കിട്ടാനും നമുക്ക് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. ശിവപാർവതിമാരുടെ പുത്രനായ ഗണപതിക്ക് തടസ്സങ്ങൾ നീക്കി ഭക്തരെ രക്ഷിക്കാൻ കഴിയും എന്നതാണ് വാസ്തവം. അതെല്ലാവർക്കും അറിയാം. പക്ഷേ ശരിയാവണ്ണം ഭഗവാനെ പൂജിക്കുകയും ആരാധിക്കുകയും എന്താണ് വഴിപാട് ഭഗവാനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഏതൊരു ദോഷപരിഹാരത്തിനും ഭഗവാന് ഏറെ പ്രിയപ്പെട്ട രണ്ട് വഴിപാടുകൾ നമുക്ക് നടത്തി കാര്യം സാധിക്കാം. അതിനെക്കുറിച്ച് പറയാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടകാര്യങ്ങൾ സാധിക്കാൻ മംഗല്യഭാഗ്യം, സന്താനഭാഗ്യം, വീട് വയ്ക്കുക, വീട്ടിലെ കലഹം മാറിക്കിട്ടാൻ, ഇഷ്ടകാര്യങ്ങൾ നടന്നു കിട്ടാൻ, നമുക്ക് പല വിധത്തിലുള്ള ഇഷ്ടങ്ങളുണ്ട് മനസ്സിലല്ലേ, ആ ഇഷ്ടങ്ങളൊക്കെ നടന്നു കിട്ടാൻ ഇതൊക്കെ ഭഗവാന്റെ ഈ രണ്ട് വഴിപാട് നടത്തിയാൽ നമുക്ക് സാധിച്ച് കിട്ടുന്നതാണ്. അപ്പം ഒരു കാര്യം കൂടി കേട്ടോളൂ, അച്ഛനായ മഹാദേവൻ പോലും ഗണപതിയെ പ്രണമിക്കുന്നു. അപ്പം നമ്മൾ ഏതൊരു കാര്യത്തിന് പോയാലും, ഇവിടെ പറയുന്നത് എന്താണ്, നമ്മൾ ഏതൊരു കാര്യത്തിന് പോയാലും ആദ്യമേ മനസ്സാൽ, ഇപ്പോൾ ഒരു തേങ്ങ ഉടയ്ക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റിയില്ല, ഒന്നും ഭയക്കണ്ട. മനസ്സിലൊന്ന് ഭഗവാനെ സ്മരിച്ച് ആ കൺകളാലൊന്ന് ഉൾക്കണ്ണിൽ കണ്ടുകൊണ്ട് നമ്മളൊന്ന് വീട് വിട്ട് പടിയിറങ്ങിക്കേ ആ കാര്യം സാധിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന പ്രശസ്തി, പ്രതാപം, ധനം ഇതെല്ലാം ഭഗവാൻ തൻ്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യും. ഗണപതിക്ക് മുപ്പത്തിരണ്ട് അവതാരങ്ങളുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാമോ എന്തോ. ഒരു അതിലൊരു കഥ നമുക്ക് കേൾക്കാം. ത്രിപുരസുര ത്രിപുരാസുരനെ വധിക്കാൻ മഹാദേവൻ യുദ്ധത്തിന് പോയപ്പോൾ, അപ്പോൾ എന്താ, ഭഗവാൻ ഒരു യുദ്ധം ഉണ്ട്. അപ്പോൾ ത്രിപുരാസുരനെ വധിക്കാനായിട്ട് ഭഗവാൻ പോവുകയാണ്. അപ്പോൾ ഗണപതിയെ കണ്ടിട്ടും കാണാതെ അങ്ങ് അങ്ങ് പോയി. ഗണപതിയെ കാണാൻ ഉള്ള സമയമൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോവുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഗണപതിയെ കാണാതെ പോയതിനാൽ ശിവഭഗവാൻ പോയ തേരിന് വഴിയിൽ വെച്ച് കേടുപാടുകളുണ്ടായി. നോക്കണേ, തടസ്സം വരുന്നത്. സ്വന്തം അച്ഛനാണെങ്കിൽ പോലും തടസ്സങ്ങൾ, ആരുടെ തടസ്സവും ഗണപതി ഭഗവാന് മാത്രമാണ് മാറ്റാൻ സാധിക്കുക. അങ്ങനെ ഒരു വരം ഭഗവാന് കിട്ടിയിട്ടുണ്ട്. അതിപ്പം തൻ്റെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും തന്നെ ഒന്ന് കണ്ട് വണങ്ങി, അല്ലെങ്കിൽ തന്നെ വണങ്ങുക വേണമെന്നില്ല, തന്നെ ഒന്ന് മകനല്ലേ ഒന്ന് കണ്ട് ഒരു നോട്ടമെങ്കിലും നോക്കിയിട്ട് ഞാൻ ഇന്നതിന് പോകുന്നു എന്ന് മനക്കണ്ണിലെങ്കിലും പറഞ്ഞിട്ട് പോകണമെന്നാണ്. അപ്പം അങ്ങനെ പോകാത്തതിൻ്റെ ഫലമായി ശിവഭഗവാൻ പോയ വാഹനത്തിന് കേടുപാടുകളുണ്ടായി. അപ്പോൾ യുദ്ധത്തിന് ആ സമയത്ത് പെട്ടെന്ന് അവിടെ എത്താൻ സാധിക്കാതെ വരുന്നൊരു സന്ദർഭമുണ്ടായി.
അപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കി, എന്താണിതിന് കാരണം, തനിക്ക് ഇങ്ങനെയൊന്നും വരുന്നതല്ലല്ലോ, എന്താണിതിന് കാരണം? അപ്പോഴാണ് മനസ്സിൽ ഓർത്തത്, അയ്യോ തൻ്റെ പുത്രനായ വിഘ്നങ്ങൾ മാറ്റുന്ന തടസ്സങ്ങൾ നീക്കുന്ന ഗണപതി ഭഗവാനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ, ഒന്ന് നോക്കിയില്ലല്ലോ, അവൻ എവിടെയെന്നൊന്ന് കണ്ടില്ലല്ലോ, അതിൻ്റെ ഫലമാണ് ഈ കാണുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് സ്മരിച്ച് ഒന്ന് പ്രണമിച്ചു. ആ പ്രണ പ്രണമിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ വണ്ടി, ആ വാഹനം, ഭഗവാന്റെ ആ തേര് വളരെ പെട്ടെന്ന് അതിൻ്റെ തടസ്സങ്ങൾ മാറുകയും കേടുപാടുകൾ മാറുകയും ഭഗവാൻ നേരെ യുദ്ധത്തിന് പോവുകയും അസുരനെ വധിക്കുകയും ഉണ്ടായി. അതുകൊണ്ടാണ് ഏതൊരു തടസ്സങ്ങൾക്കും ഭഗവാൻ ഏതൊരു നല്ല കാര്യം പോകുമ്പോഴും നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സം നീങ്ങണമെങ്കിൽ ഗണപതി ഭഗവാനെ മനസ്സാവരിക്കണം എന്ന് പറയുന്നത്. അതാണ് ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം അങ്ങനെയാണ് പോകേണ്ടത്. എന്താണപ്പോൾ അത്രയ്ക്ക് ശക്തിയും സിദ്ധിയുമുള്ള ദേവനാണ് ശ്രീ ഗണപതി. ജീവിതത്തിൽ ഗണേശ പ്രീതിയില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യവും, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന, ഞാനുൾപ്പെടെയുള്ള ആരെന്ത് വിചാരിക്കുന്നു അതൊന്നും ശരിയാം വണ്ണം നടക്കില്ല. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഗണപതി മന്ത്രമൊക്കെ ജപിച്ച് ഗണപതിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ, ഗണപതിയെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് ഇടയ്ക്കെങ്കിലും എപ്പോഴെങ്കിലും മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ഒരു വിഘ്നങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ തടസ്സമൊക്കെ മാറാൻ മാസത്തിൽ ഒരിക്കലെങ്കിലും ഗണപതി ഹോമം നടത്തണം. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും യാതൊരു തടസ്സവും ഉണ്ടാവില്ല. നിങ്ങൾ നോക്കിയിരിക്കുമ്പോൾ കാണാം, നമ്മുടെ ഒപ്പം ഉള്ളവർ പോയിട്ട് അവർക്ക്, നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരേപോലെ കാര്യം സാധിക്കേണ്ട, അപ്പുറത്തെ വീട്ടിലുള്ളവർക്കും എനിക്കും ഒരേ കാര്യമാണ് സാധിക്കേണ്ടത്. അപ്പം നമ്മൾ ഒന്നിച്ചാണ് പോണത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സം വരും. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ഫിംഗർ വിരൽ അടയാളം കൊടുക്കുമ്പോൾ അതുപോലും തെളിയാണ്ട് വരും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു തടസ്സം കൊണ്ട് അവിടെ അതിനെ സ്റ്റോപ്പ് ചെയ്യിക്കും. അപ്പോൾ ബാക്കിയുള്ള പേപ്പേഴ്സ് എല്ലാം കയ്യിലുണ്ട്, പക്ഷേ നോക്കുമ്പോൾ തടസ്സം, ഗണപതി ഭഗവാന്റെ അനുഗ്രഹമില്ലാത്തതുകൊണ്ട് ചെയ്യേണ്ടത് എന്താ, അവിടെ ഒരു തടസ്സം കൊടുക്കാനായിട്ട് ആ ഒരു ഫിംഗറെ കയറി അങ്ങ് പിടിക്കും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ സ്ഥി അപ്പോൾ നമ്മൾ ഓർക്കും, എടാ ഞാനും അവളും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത വീട്ടിലല്ലേ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് പോയിട്ട് രണ്ട് പേരുടെ കയ്യിലും എല്ലാ കാര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് സാധിച്ചില്ല, അവർക്ക് സാധിച്ചു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ ഗണപതി ഭഗവാനെ ഒരു ദിവസം ഒരു നേരം ഉറപ്പായും വിളിച്ചിരിക്കണം, മനസ്സിൽ സ്മരിച്ചിരിക്കണം. അത് ഉറക്കമുണരുമ്പോഴാണെങ്കിൽ ഏറെ ശ്രേഷ്ഠം. അന്നത്തെ കാര്യങ്ങൾ മുഴുവനും ഭംഗിയായി നടക്കുമെന്നാണ്.
അപ്പം അതുകൊണ്ട് ഗണപതി ഭഗവാന്റെ പ്രീതി എല്ലാവർക്കും ആവശ്യമാണ്. ജീവിതത്തിൽ ഗണേശപ്രീതി ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പം നമ്മൾ പറഞ്ഞതുപോലെ വിവാഹ വിവാഹമാണെങ്കിലും ബിസിനസ് പുരോഗതിയാണെങ്കിലും ഗൃഹനിർമ്മാണമാണെങ്കിലും ഒക്കെ ആഗ്രഹിക്കുന്ന എന്തും നട നടന്നു കിട്ടാൻ നമുക്ക് ഈ രണ്ട് വഴിപാടുകൾ മാത്രം മതിയാവും. ഒപ്പം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തിയൊന്ന് ദിവസം ഈ ഒരു മഹാമന്ത്രം കൂടി ജപിക്കണം. ആദ്യമേ തന്നെ പറയാം എന്താണ് രണ്ട് വഴിപാട്. ഒന്ന് ഞാൻ ഫസ്റ്റ് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഒരു തേങ്ങ ഉടയ്ക്കുക എന്നതാണ്. അത് നമ്മുടെ തലയ്ക്കുഴിഞ്ഞുകൊണ്ട് നമ്മുടെ വീടിനെ ഒന്ന് വലം വെച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്നൊരു തേങ്ങയുമായി പുറപ്പെട്ട് ഗണപതിക്ക് അത് സമർപ്പിച്ച് അടിച്ച് അവിടെ ആ വിഘ്നങ്ങളെല്ലാം ഉടച്ച് കളയുകയാണ് വേണ്ടത്. അതിനുശേഷം എന്താണ് വേണ്ടത്? ഒരേ ഒരു വഴിപാടാണ് നടത്തേണ്ടത്. എന്താണ് വഴിപാട്? ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറുക മാലയാണ് സമർപ്പിക്കേണ്ടത്, മറ്റൊന്നുമല്ല, ഒരു കറുകമാല ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഇത് രണ്ടും നടത്തി നിങ്ങൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെട്ടോളൂ, അത് നിങ്ങൾക്ക് സാധ്യമായി കിട്ടും. അപ്പം സമയം കിട്ടുന്നതല്ല, സമയമുണ്ടാക്കണം. നമ്മുടെ ആഗ്രഹം സാധിക്കാൻ നമ്മളെ വളരെയേറെ വേദനിച്ച് നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏഴ് ദിവസവും അതിരാവിലെ ഉണർന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ മുൻപിൽ ഏഴ് ദിവസം അടുപ്പിച്ച് ഏഴ് തേങ്ങ അടിക്കുക. അതോടൊപ്പം തന്നെ ഈ ഏഴ് ദിവസവും കറുകമാല കൂടി സമർപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹം എപ്പോൾ നടന്ന് എന്ന് ചോദിച്ചു ഒരു മൂന്നെണ്ണം ആകുമ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. അത്ര പവർഫുള്ളായ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഇത് ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ മറ്റെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് നടന്നു കിട്ടും. അതോടൊപ്പം തന്നെ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തിയൊന്ന് ദിവസവും ഈ മന്ത്രം കൂടി ജപിക്കണം. ഇപ്പം നിങ്ങളുടെ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യം ഈ വിഘ്നങ്ങളെല്ലാം മാറി നടന്നു കിട്ടിയാലും മന്ത്രം മുടക്കാൻ പാടില്ല. ഇരുപത്തിയൊന്ന് പ്രാവശ്യം മന്ത്രം ജപിക്കണം കേട്ടോ. അപ്പം ഏതാണ് മന്ത്രം എന്ന് കൂടി പറയാം. ഓം ഹ്രീം ഹ്രീം ക്ലീം ക്ലൗം ഗം ഗണപതയെ വര വരദ സർവജനം മേ വശമനായ സ്വാഹ. ഇതാണ്. അപ്പോൾ ഈ മന്ത്രം ഞാനൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അത് നോക്കി ഒന്ന് എഴുതി വെച്ചിട്ട് ജപിച്ചോളൂ. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. ഇതുപോലെയുള്ള അറിവുകൾക്കായി ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ കൈകളിലേക്ക് പിടിയെത്തുകയും നിങ്ങൾക്കതുപോലെ തന്നെ ചെയ്ത് നിങ്ങളുടെ കാര്യം സാധിച്ചെടുക്കാനും പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.